എല്ലാവർക്കും നമസ്കാരം. ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരില്ല. ആഗ്രഹങ്ങൾ ലക്ഷ്യങ്ങളാകണമെങ്കിൽ അതിനൊരു ഡെഡ് ലൈൻ ഉണ്ടായിരിക്കണം. ഫിൽറ്റർ ചെയ്തെടുത്ത ആഗ്രഹങ്ങളെ നമ്മുടെ സ്കില്ലുമായി ബന്ധിപ്പിക്കണം. കൃത്യമായ പ്ലാനും കഠിനാധ്വാനവും അതിനാവശ്യമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതം ആഗ്രഹങ്ങളുടെ സെമിത്തേരിയായി മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുഴിച്ചു മൂടിയ ആഗ്രഹങ്ങൾ നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ. ജീവിതാവസാനം വിധിയെ പഴിച്ചിട്ടോ ആഗ്രഹങ്ങൾക്ക് മേൽ നൈരാശ്യത്തിൻ്റെ കാർമേഘം പടർന്നിട്ടോ ഒരു കാര്യമില്ല. ഇത് നമുക്ക് കിട്ടിയ അവസരമാണ്. നിയതമായ സമയം നിശ്ചയിച്ച് കൃത്യമായ പ്ലാനുണ്ടാക്കി അതിനുവേണ്ടി അധ്വാനിച്ച് അച്ചടക്കത്തോടെ മുന്നേറണം. ആൽബർട്ട് ഐൻസ്റ്റീൻ എഴുതുന്നു, if you want to live a happy life, tie it to a goal, not to people or things. നമ്മുടെ ജീവിതത്തിന് ശരിയായ ഒരു ലക്ഷ്യം ഉണ്ടാകണം. ജീവിതത്തെ ശരിക്കും ബന്ധിപ്പിക്കേണ്ടത് ലക്ഷ്യവുമായിട്ടായിരിക്കണം. ലക്ഷ്യമില്ലാതെ ജീവിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അവര് കടലിൽ ദിശ അറിയാതെ ഉഴലുന്ന കപ്പൽ പോലെയാണ്. എങ്ങോട്ട് പോകണമെന്നറിയില്ല, എവിടെ അടുക്കണമെന്നറിയില്ല, ഒരിക്കലും കരയണയാതെ വലഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു കാര്യം ഓർക്കണം, നമ്മൾ ഈ ലക്ഷ്യത്തിലേക്ക് നീങ്ങുമ്പോണ്ടല്ലോ ധാരാളം തടസ്സങ്ങളുണ്ടാകാം. അപ്പോഴും നമ്മുടെ ഫോക്കസ് തടസ്സങ്ങളിലായിരിക്കരുത്, ലക്ഷ്യത്തിൽ തന്നെ ആയിരിക്കണം. The key to success is the focus on goals, not obstacles എന്നാണ് ഒരു ചിന്തകൻ എഴുതുന്നത്. ലക്ഷ്യമില്ലാത്തവനെ എത്ര പഠിപ്പിച്ചിട്ടോ എത്ര ട്രെയിനിങ് കൊടുത്തിട്ടോ ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് പറയുന്നേ, without goals training has no direction. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്ക് ലഭിച്ചു എന്ന് പറയുവാൻ തക്കവണ്ണം നമുക്കോരോരുത്തർക്കും സാധിക്കണം. ഓരോ വിശ്വാസിക്കും ലക്ഷ്യമുണ്ടായിരിക്കണം. ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഓരോ ഭക്തനും ധാരാളം പോരാട്ടമുണ്ടായിരിക്കാം. ആ പോരാട്ടത്തിന് നടുവിൽ വിശ്വാസം ചോർന്നു പോകാതെ സൂക്ഷിക്കണം.
എന്തെല്ലാം പ്രതിസന്ധികൾ ജീവിതത്തിൽ ഫേസ് ചെയ്തവരാണ് നമ്മുടെ പൂർവികർ. എന്നാലും അവർ മൂല്യങ്ങളെയോ ദൈവവിശ്വാസത്തെയോ ഒരിക്കലും ത്യജിച്ചില്ല. മോറിയ കയറുമ്പോഴും പ്രതിസന്ധികൾ നേരിടുമ്പോഴും ഉള്ളിലെ വിശ്വാസത്തിൻ്റെ വിളക്ക് കെട്ടുപോകാതെ സൂക്ഷിച്ചതുകൊണ്ടാണ് അബ്രഹാം വിശ്വാസികളുടെ പിതാവായി മാറിയത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. അതിനുവേണ്ടി അധ്വാനിക്കണം, അച്ചടക്കത്തോടെ മുന്നേറണം. കലപ്പയ്ക്ക് കൈവച്ചിട്ട് തിരിഞ്ഞു നോക്കുന്നവൻ ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല. ലക്ഷ്യമില്ലാത്തവൻ ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല. ലക്ഷ്യത്തിലേക്കുള്ള നമ്മുടെ പ്രയാണത്തിന് ദൈവകൃപ കൂട്ടായിരിക്കട്ടെ. യെശയ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം എട്ടാം വാക്യം, ഉത്തമനോ ഉത്തമ കാര്യങ്ങളെ ചിന്തിക്കുന്നു, ഉത്തമ കാര്യങ്ങളിൽ അവൻ ഉറ്റുനിൽക്കുന്നു. ഒരു നിമിഷം നമുക്ക് ഹൃദയപൂർവ്വം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഞങ്ങളെ സൃഷ്ടാവായ ദൈവമേ, ഇന്നയോളം ഞങ്ങളെ കരുതുകയും പരിപാലിക്കുകയും ചെയ്യുന്ന തിരുകൃപയ്ക്കായിട്ട് സ്തോത്രം. എല്ലാവരുടെയും കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, ആഗ്രഹങ്ങളെ കാത്തുകൊള്ളണമേ, ലക്ഷ്യത്തിലെത്തുവാൻ തക്കവണ്ണം അടിയങ്ങളെ ശക്തീകരിക്കണമേ, പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ലക്ഷ്യത്തിലേക്കുള്ള ഞങ്ങളുടെ പ്രയാണത്തിൽ സഹയാത്രികനായി അവിടുന്ന് ഒപ്പമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വഴിതെറ്റിപ്പോയവർ ശരിയായ വഴിയിലേക്ക് തിരിച്ചു വരുവാൻ ദൈവാത്മാവിൻ്റെ കരുതൽ കൂടെ ഉണ്ടാകണമേ. നിരാശപ്പെട്ടും ഭാരപ്പെട്ടും ഇരിക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. കർത്താവിൽ ബലം കാണുവാനും ആനന്ദിപ്പാനും അവരെ സഹായിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.